Shyja inquest photographer, inquest photographer അല്ല, Ladyphotographer, അങ്ങനെ തന്നെ വേണം പറയാൻ. അപ്പോ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്?
ഈ photography തന്നെ പലതരത്തിലുണ്ട്.
അതെ.
ഇപ്പൊ വെഡിങ് photography, അഡ്വർടൈസിങ് photography, അങ്ങനെ പലതും ഉണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ inquest photography. Inquest ഫോട്ടോഗ്രാഫിക്ക് അവിടെ ഭംഗിക്കൊന്നുമല്ല സ്ഥാനം, അവിടെ എവിഡൻസിനാണ് സ്ഥാനം. നമ്മൾ അത് മാക്സിമം അത് നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയാണ് inquest photography എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, എന്ന് പറയുന്ന അൺനാച്ചുറൽ ഡെത്താണ്. ഹാങ്ങിങ് കാണും, ചിലപ്പോൾ ഒഴുകി വരുന്നതായിരിക്കാം, ചിലപ്പോൾ കൊലപാതകം കാണും. അങ്ങനെയുള്ള അൺനാച്ചുറൽ ആയിട്ടുള്ള ഡെത്ത്, ആ ഡെത്തിന്റെ ആ ബോഡിയുടെ ഫോട്ടോ police ഇന് എടുത്ത് സഹായിക്കുക എന്നുള്ളതാണ് inquest ഫോട്ടോഗ്രാഫറുടെ കടമ. ഈ ഫോട്ടോസ് ചിലപ്പോൾ കോടതിയിൽ പോകും. കൊലപാതകമാണെങ്കിൽ ഈ ഫോട്ടോഗ്രാഫർമാരും കോടതിയിൽ പോകേണ്ടതാണ്. ഒരു ദിവസം എന്തായാലും കൊലപാതകം അങ്ങനെയുള്ള എന്തെങ്കിലും കേസസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നേ പറ്റൂ. അപ്പൊ അതാണ് inquest photography. അപ്പം ഈ ഒരു ഫോട്ടോഗ്രാഫിയിൽ നമുക്ക് ഫോട്ടോഷോപ്പിലിട്ട് ഒരു പരിപാടിയും നടക്കത്തില്ല. എന്താണ് നമ്മൾ കാണുന്നത് അത് തന്നെ ആയിരിക്കണം. നമുക്ക് ബാക്കിയുള്ള എന്ത് ഫോട്ടോസ് ആണേലും ഇന്നത്തെ കാലത്ത് AI വന്നതോടുകൂടി നമുക്ക് ഒത്തിരി ഒത്തിരി ചേഞ്ചസ് വരുത്താൻ പറ്റും. പക്ഷെ ഇതിനകത്തിൽ അതൊന്നും നടക്കത്തില്ല. എന്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്, എന്താണ് നമ്മൾ കാണുന്നത്, അത് തന്നെ ആയിരിക്കണം നമുക്ക് ഫോട്ടോയിൽ വരേണ്ടത്. അതാണ് മെയിൻ inquest ഫോട്ടോഗ്രാഫിയുടെ. ഇപ്പൊ പിന്നെ ഒരു inquest ഫോട്ടോഗ്രാഫർക്കുള്ള വേറെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്, സെയിം ടൈമിൽ തന്നെ നമ്മൾ വീഡിയോയും എടുത്തിരിക്കണം. ഞാനൊരു വീഡിയോഗ്രാഫർ അല്ല, വീഡിയോഗ്രാഫി ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ വീഡിയോഗ്രാഫി ചെയ്യുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഈ മോർച്ചറിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം മരിച്ചു കിടക്കുന്ന സ്പോട്ടിലായിരിക്കാം. അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ എടുത്തിരിക്കും. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് അന്നേരം പെട്ടെന്ന് നമ്മുടെ കൈ പോയിരിക്കും. അത് ഇന്ന രീതി ചെയ്യണം. ചിലപ്പോൾ ഒട്ടും ലൈറ്റ് ഇല്ലാത്തടത്തായിരിക്കും. നമുക്ക് മറ്റുള്ള ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ആണെങ്കിൽ നമുക്ക് ലൈറ്റ് കൊണ്ടുപോകാം, അല്ലെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റിനെ കൊണ്ടുചെല്ലാം. ഇവിടെ അതൊന്നും നടക്കത്തില്ല. നമുക്ക് ലൈറ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറ ഫ്ലാഷിൽ തന്നെ പറ്റത്തുള്ളൂ, അസിസ്റ്റന്റ് പറ്റത്തില്ല, ഒന്നും നടക്കത്തില്ല. അപ്പൊ ഈ photographer തന്നെ പെട്ടെന്ന് തന്നെ മോഡ് മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോയും എടുത്തിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ police ഇനെ നമ്മൾ അധികം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇപ്പം body ചരിച്ച് കിടത്തിയിട്ട് ബോഡിയുടെ ബാക്ക് സൈഡ് അവർ പരിശോധിക്കുമ്പോൾ തന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോയും എടുത്തിരിക്കണം. അല്ല സാറേ കുറച്ചു നേരമോടെ പിടിച്ചോണ്ട് നിൽക്കുന്ന് പറഞ്ഞാൽ അവർ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ചില ബോഡിയൊന്നും അവർക്കും പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കത്തില്ല. അത്രയ്ക്ക് നമുക്ക് ഒരു എന്താ പറയുന്ന ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും, അഴുകിയതായിരിക്കും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ട്.
അഴുകിയതായിരിക്കാം.
അപ്പം ആ സമയത്ത് നമ്മൾ ഇത് രണ്ടും അവിടെ നമുക്ക് കയ്യും മനസ്സും എല്ലാം പെട്ടെന്ന് വർക്ക് ചെയ്തേ പറ്റൂ.
പറഞ്ഞല്ലോ, പിന്നീടത്തേക്ക് നമുക്ക് കൊണ്ടുവന്ന് ഫോട്ടോഷോപ്പിലിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു മേഖലയാണിത്.
ഇടതൂർന്ന മുടി, ഈ മുടി ഈ ഒരു ഇതിലാണോ? കാരണം ചില സമയത്ത് നമുക്ക് ഈ മുടിയൊക്കെ ഭയങ്കര ഒരു അവസരത്തില് ഭയങ്കര പാടായിരിക്കും. അപ്പൊ എങ്ങനെയായിരിക്കും, അതായത് ആദ്യമൊക്കെ എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക്, ഇപ്പൊ എന്തായാലും കെട്ടിവെച്ചിട്ട് ഒക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് ഏർലി സ്റ്റേജില് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ലേ? എങ്ങനെയായിരിക്കും?
ഫസ്റ്റ് inquest ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. inquest photography എന്താണെന്ന് അറിയത്തില്ല. എന്നെ വിളിച്ചു, ഞാൻ പോകുന്നു, എല്ലാ photography യും പോലെ ആയിരിക്കും എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അന്ന് എനിക്ക് മുട്ടും കഴിഞ്ഞ് തലമുടിയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് വൺ സൈഡ് ഷോളൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ മുടി പിന്നിയോ അല്ലെങ്കിൽ താഴെ ക്ലിപ്പൊക്കെ ഇട്ട് പോകാനാണ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാധാരണക്കാരെ ഒരു എന്താ ശാലീന പെൺകുട്ടിയൊക്കെ ആയിട്ട് നടക്കുന്നതിനോടാ താല്പര്യം. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ താഴെ ക്ലിപ്പിട്ടു ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഇടനാഴിയില് അന്നുള്ള പിന്നെ ഈ എന്താ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ബോഡീസ് മൂന്നെണ്ണം എടുത്തു വെച്ചിരുന്നു. അപ്പം അവിടെ അന്നൊരു ഇച്ചിരി പോലീസുകാരനും ഞാനുമായിട്ടൊരു ഇച്ചിരി തർക്കം നടന്നു. എന്റെ ഫസ്റ്റ് photography അല്ലേ, പോലീസുകാരൻ എന്നെ കൊണ്ട് എടുക്കാൻ സമ്മതിച്ചില്ല. അതൊരു സ്ത്രീയെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല, ഒരു പുരുഷന്റെ ബോഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീട്ടുകാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഷൈജ അത് ഇന്ന പോലെ police പറയുന്നത്. അന്ന് എനിക്കധികം പ്രായമൊന്നുമില്ല കേട്ടോ, ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ കഴിഞ്ഞതേ ഉള്ളൂ, 19-20 വയസ്സേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനന്നേരം എൻ്റെ മനസ്സിൽ ആലോചിച്ചു, അവിടെ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആൾക്കാരുടെ മനസ്സിൽ എന്നെക്കുറിച്ചൊരു നെഗറ്റീവ് വന്നു. ആ ഷൈജയും കൊണ്ട് പോയാൽ അത് സാധിക്കത്തില്ല എന്നുള്ളൊരു ചിന്താഗതി വന്നു. ഞാൻ ഇത്ര ദൂരം നൂറിനാട്ടു നിന്ന് ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജ് വരെ വന്നിരിക്കുന്ന ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ തിരിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ദൈവം എനിക്ക് അങ്ങനെ ഒരു ഗുണം തന്നിട്ടുണ്ട്. എന്തൊരു നെഗറ്റീവ് വന്നാലും ഞാൻ ഇപ്പുറത്ത് പോസിറ്റീവായിട്ട് ചിന്തിച്ച് അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കും. ആ സമയത്ത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. പോലീസുകാരനോട് എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇതെന്റെ ഡ്യൂട്ടിയാ, മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല, അവിടെ ഡെഡ് body മാത്രമാണ്, എനിക്ക് എൻ്റെ ജോലി ചെയ്തേ പറ്റൂ. ഞാൻ ഈ ജോലി ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ പൈസ ഞാൻ വാങ്ങിച്ചിരിക്കും. അങ്ങനെ ഗത്യന്തരമില്ലാതെ ആ പോലീസുകാരൻ അങ്ങ് സമ്മതിച്ചു. സമ്മതിച്ചപ്പോ ഫസ്റ്റ് ആണല്ലോ, ഞാൻ ഈ പോലീസുകാരൻ്റെ അടുത്ത് ഫസ്റ്റ് ആയിട്ട് എടുക്കുവാണെന്നൊന്നും പോലീസുകാരൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഞാനാണെങ്കിൽ പോലീസുകാരൻ പറഞ്ഞു അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അന്നേരം നമുക്ക് അന്ന് ഇതേപോലെ ഡിജിറ്റൽ ക്യാമറ ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ഫിലിമാ. അപ്പൊ നമുക്ക് അന്നേരം റിസൾട്ട് അറിയത്തില്ല. ഇതെല്ലാം എടുത്തു കഴിഞ്ഞ് പിറ്റേന്ന് കൊണ്ടുപോയി വാഷ് ചെയ്യിച്ച് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ ഇതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്ന്. അപ്പം നമ്മൾ തന്നെയാണ് അവിടെ പിന്നെ കറക്റ്റ് ലൈറ്റ് ആണോ എല്ലാം നമ്മൾ മനസ്സിൽ കണ്ട് അതിനനുസരിച്ച് ലൈറ്റിനനുസരിച്ച് ക്യാമറ എല്ലാം സെറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പൊ എൻ്റെ മനസ്സിൽ ആകെ ഒരു ടെൻഷൻ എന്താണെന്നറിയാവോ, ഇത് കറക്റ്റ് ആണോ ഞാൻ എടുക്കുന്നത്, ലൈറ്റ് കറക്റ്റ് ആണോ, ഫ്രെയിം കറക്റ്റ് ആണോ. നമ്മളുടെ മനസ്സിൽ ആ ഫ്രെയിമിനാ പ്രാധാന്യം.
മനസ്സിലായോ? അപ്പം ഒരു മരണം നടക്കുമ്പോ നേരത്തേക്ക് എന്ന് പറയുന്നത് ഈ ഫീൽഡിലോട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കാര്യമായിരുന്നു. അപ്പം ഇങ്ങനെ എടുത്തപ്പോൾ എൻ്റെ തലമുടി ഒരു ബോഡിയുടെ മുകളിലായിരുന്നു, ഷോള് ബോഡിയുടെ മുകളിലായിരുന്നു. അത് നമ്മൾ ആ നിൽക്കുന്ന ആ സ്റ്റൈലിനനുസരിച്ച്, കാരണം നേരത്തെ പറഞ്ഞല്ലോ നമുക്കിത് നിർത്താൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നിൽക്കൂ, ഇങ്ങോട്ട് മാറി നിൽക്കുന്നു, കിടന്ന കിടപ്പിൽ തന്നെയാണ് നമ്മളിത് എടുക്കേണ്ടത്. നമുക്ക് പറഞ്ഞ് പോസ് ചെയ്യിക്കാൻ പറ്റില്ല. അപ്പൊ ആ അവസ്ഥയിൽ നമ്മൾ തന്നെയാണ് ഇതെല്ലാം ആ കിടന്ന കിടപ്പിൽ തന്നെ ചെയ്യണം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ എൻ്റെ തലമുടി ആ ബോഡിയുടെ മുകളിലായിരുന്നല്ലോ, എൻ്റെ ഷോള് ബോഡിയുടെ മുകളിലായിരുന്നല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറായിരുന്നു, പക്ഷെ ഞാൻ ആ ഷോൾ അങ്ങ് കത്തിച്ച് കളഞ്ഞു. തലമുടി വീട്ടിൽ വെട്ടാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഒരു ഷാമ്പു തീരുന്നിടം വരെ തലമുടി കഴുകി കഴുകി വൃത്തിയാക്കി എടുത്തു. അതോടുകൂടി എനിക്ക് മനസ്സിലായി ഈ ഒരു വർക്കിന് പോകുമ്പോൾ എങ്ങനെ ആയിരിക്കണം നമ്മുടെ ഡ്രസ്സിങ് എന്ന്. അതോടുകൂടി എൻ്റെ ഡ്രസ്സിങ് ഒക്കെ മാറിയത്. ആ ഒരു മോഡേൺ ലുക്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ഡ്രസ്സിങ്ങിലും മാറ്റം വരുത്തണം. ഇങ്ങനെ ഒരിതിൽ പോകുമ്പോൾ തലമുടി നല്ലതുപോലെ പിന്നി മടക്കി കെട്ടിവെച്ച്, അതുപോലെ തന്നെ പുതിയ ചെരുപ്പ് ഞാൻ യൂസ് ചെയ്യാറില്ല, അതേപോലെ തന്നെ പുതിയ ഡ്രസ്സ് യൂസ് ചെയ്യാറില്ല. നമ്മൾ ഇട്ട് പഴകിയത് മാത്രം. അല്ലെങ്കിൽ പുതിയതിടുമ്പോൾ നമുക്കിത് കറക്റ്റ് ആണോ, പുതിയൊരു ചെരുപ്പാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കാലിന് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അയ്യോ അങ്ങോട്ട് നമ്മുടെ ശ്രദ്ധ പോവും, അപ്പൊ നമ്മുടെ വർക്കിനെ അത് ബാധിക്കും. ഇപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാ പോകുന്നത്.
ആദ്യത്തെ ക്യാമറയെ പറ്റി പറയുമ്പോൾ ഒരു 100 നാക്ക് അല്ലെങ്കിൽ അതെപ്പോഴും നമ്മുടെ ഒരു ഓർമ്മയായിട്ട് മനസ്സിലുണ്ടാവും. ആദ്യത്തെ ഒരു ക്ലിക്ക്, ആ ഒരു ഫ്രെയിം, അതൊക്കെ എന്തായിരുന്നു?
അത് ആദ്യത്തെ ക്യാമറ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു ഈ 101 പവൻ സ്വർണം കിട്ടുന്നതിനൊക്കെ തുല്യമായിരുന്നു. ഇതെന്ന് പറയുന്നത് വീട്ടിലറിയാതെയാണ് ഞാൻ ഈ photography പഠിക്കുന്നത്. വീട്ടിലെന്ന് പറയുന്നത് യാഥാസ്ഥിതികമായ കുടുംബമാണ്. അവിടെ സ്ത്രീകള് പഠിച്ച് ഡിഗ്രി എടുത്തു, എന്തെങ്കിലും ഗവൺമെന്റ് ജോലി, രാവിലെ ഒരു 9 മണിക്ക് പോയി വൈകിട്ട് സന്ധ്യ ആകുന്നതിന് മുമ്പേ വീട്ടിൽ കയറണം, അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനാണ് എൻ്റെ വീട്ടിലെ ആ ഒരു സാഹചര്യമാണ്. അപ്പം എനിക്ക് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒന്നുകിൽ എനിക്കൊരു പൈലറ്റ് ആകണം, അല്ലെങ്കിൽ ഒരു photographer ആകണം, അല്ലെങ്കിൽ ഒരു ആംബുലൻസിന്റെ ഡ്രൈവർ ആകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറുപ്പം മുതലേ എനിക്ക് വ്യത്യസ്തത എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ തന്നെ സ്ത്രീകളെ എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കാലിൽ നിൽക്കണമെന്നൊക്കെ കുഞ്ഞിലേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സ്വന്തമായി നിലപാട് വേണമെന്ന്. അത് വേറെ ഒന്നുമല്ല, എൻ്റെ ലൈഫ് തന്നെ അതിന് കാരണം. കാരണം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അവർ രണ്ടുപേരൂടെ വേർപിരിഞ്ഞ് രണ്ടിടത്താ താമസം. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് മൊത്തം ഞാനായിരുന്നു. ഞാൻ അച്ഛൻ്റെ കൂടാണ്. അപ്പോൾ ഞാനാണ് അനുഭവിക്കുന്നത്. അപ്പൊ അമ്മ എൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെതായിട്ടുള്ള ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് അമ്മയോട് അന്നേരം അങ്ങ് ദേഷ്യമാണ് തോന്നുന്നത്. ഇവര് തമ്മിലുള്ള ചെറിയ സൗന്ദര്യ പിണക്കങ്ങളായിരിക്കാം ഈ ലാസ്റ്റ് ഈ ഒരു വിഷയത്തിലോട്ട് വന്നത്. അപ്പോൾ എനിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു, ഭാവിയിൽ എനിക്ക് സ്വന്തമായിട്ടൊരു നിലപാട് വേണം, എൻ്റേതായിട്ടുള്ള നിലനിൽപ്പ് വേണം. എന്ന് വെച്ചാൽ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ ആരും മാറ്റി നിർത്തരുത്. ഞാനും ഒരു സ്ത്രീയായിരുന്നു. അതും ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. അത് ഇച്ചിരിയൂടെ വലുതായതിനു ശേഷമാണ്, ഈ ഒരു ആഗ്രഹമൊക്കെ വന്നതിന് ശേഷമാണ് പലരും എൻ്റെ റിലേറ്റീവ്സ് തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പെണ്ണല്ലേ എന്തോ ചെയ്യും, അച്ഛന് വലിയ സാമ്പത്തികമൊന്നുമില്ല, പിന്നെ ഇതിനെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരും, ഇതിനെ എങ്ങനെ കെട്ടിച്ചു വിടും എന്നൊക്കെ ഉള്ളത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് തിരിച്ചു പറയാൻ പറ്റില്ല. ഒരു പെണ്ണായത് കൊണ്ട് മാത്രം ഒത്തിരി നമ്മളെ തഴഞ്ഞ ഒരു സാഹചര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമില്ലാത്തതിന്റെ പുറത്തും തഴഞ്ഞിട്ട ഒരു സാഹചര്യങ്ങളുണ്ട്. ആ സമയത്തെല്ലാം എൻ്റെ മനസ്സിലുള്ള ഒരേ ഒരു ചിന്തയെന്ന് പറയുന്നത്, എനിക്ക് സ്വന്തമായിട്ട് എന്നെ മാതൃകയാക്കണം മറ്റുള്ളവര്. കാരണം എല്ലാവരും പറയണം, എന്താണ്ട് ഷൈജ എൻ്റെ ബന്ധുവാണ്, ഷൈജ എൻ്റെ കൂട്ടുകാരിയാണ്, അങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം. ലോകമൊട്ടൊക്കെ പറയിപ്പിക്കണമെന്നല്ല, ആ ഒരു ചെറിയ സമൂഹത്തിൽ അല്ലെങ്കിൽ എൻ്റെ ബന്ധങ്ങളുടെ ഇടയിൽ പറയിപ്പിക്കണം എന്നെനിക്ക്, എന്നെ മാതൃകയാക്കണം മറ്റുള്ളവർ, അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ വളർന്നു വന്ന സമയത്താണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും പറയാൻ പറ്റില്ല. എന്നെ കൊണ്ടുപോയി പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പം ഡിഗ്രിക്ക് കായംകുളം MSM കോളേജിൽ ചേർത്തു. അത് BCom കോപ്പറേഷനാണ് എടുപ്പിച്ചിരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിൽ കയറ്റുക, എന്നിട്ട് കെട്ടിച്ചു വിടുക, അതേ ഉള്ളൂ. ഏറ്റവും മാക്സിമം അത്രേ ഉള്ളൂ ചിന്ത. അതിനപ്പുറമൊന്നും അന്നത്തെ ജീവിതത്തിൽ രക്ഷകർത്താക്കൾക്കൊന്നും ചിന്തയില്ല. അപ്പം എനിക്ക് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും കിടക്കും. ആ സമയത്താണ് ഫോട്ടോഗ്രാഫിയുടെ MHRD നടത്തുന്ന ഫോട്ടോഗ്രാഫിയെ കുറിച്ചുള്ള ഒരു അറിവ് കിട്ടുന്നത്. പത്രത്തിൽ നിന്ന് വായിച്ച് അപേക്ഷ അയച്ചു. അങ്ങനെ എന്നെ വിളിച്ചു.
ഷൈജയുടെ action, chin up chin down എന്നൊക്കെ ഒരു പറച്ചിലുണ്ട് നമുക്ക് photography അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വന്ന ആൾക്കാരോട്. അവര് നമ്മളുടെ ആ ഒരു ഫ്രെയിമിലേക്ക് വരികയും നമ്മളുടെ ആ ഒരു പൊസിഷനിലേക്ക് വരുമ്പോഴാണ് നല്ലൊരു ഫോട്ടോ നമുക്ക് കിട്ടുക. അപ്പോ അങ്ങനെ പറഞ്ഞ് എടുക്കേണ്ട ഒരാള് അവിടെ നിതാന്തമായിട്ടുള്ള ഒരു ഉറക്കത്തിലേക്കാണ് വീണ് കിടക്കുന്നത്. അത് ഏത് പൊസിഷനിലോ ഏത് അവസ്ഥയിലോ എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോ ആ ഒരു രീതിയിൽ നിന്ന് നമ്മളാണ് ഫോട്ടോ ഒപ്പിയെടുക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് അതൊന്ന് പങ്കുവെക്കാവോ?
ഈ മറ്റുള്ള ഫോട്ടോഗ്രാഫിയിൽ നിന്ന് inquest photography വ്യത്യസ്തമായിട്ടിരിക്കുന്നത് അവിടാണ്. അവിടെ ഈ body കിടക്കുന്നത് ഏതവസ്ഥയിലാണോ നമ്മൾ ആ അവസ്ഥയിൽ എടുത്തിരിക്കണം. അവിടെ തെളിവുകൾക്കാണ് അടിസ്ഥാനം. ചിലപ്പോൾ കിടക്കുന്ന position പോലും ചില തെളിവുകളായിരിക്കും. അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ body inquest കഴിഞ്ഞിട്ട് ഇത് പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുവന്നപ്പോൾ അവിടുന്ന് ഡോക്ടർ ആ സമയത്ത് തന്നെ വിളിച്ച് ആ കിടക്കുന്നതിന്റെ നമ്മൾ പല പോസ് എടുക്കും കിടക്കുന്നത്, ആ ഫോട്ടോസ് ഒന്ന് അയച്ചതാ അയച്ചതാ എന്ന് പറഞ്ഞ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. കാരണം ചില അവസരങ്ങളിൽ വല്ല കൊലപാതകമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കിടപ്പിന് പോലും അതൊരു തെളിവാണ്. നമ്മൾ കണ്ടിട്ടില്ലേ ഡെമ്മിയിട്ടൊക്കെ പരീക്ഷിക്കുക എന്നൊക്കെ കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ കൈ എങ്ങോട്ടിരിക്കുന്നു, അത് അതേപോലെ തന്നെ ഒന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. മറ്റുള്ള photography യിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ടിരിക്കുന്നത് inquest photography ഇതുകൊണ്ടാണ്. ഇവിടെ ഫോട്ടോഷോപ്പിന്റെ ഒരു പരിപാടിയും നടക്കത്തില്ല. ബാക്കിയുള്ള വെഡിങ് photography അല്ലെന്നുണ്ടെങ്കിൽ അഡ്വർടൈസിങ് photography, ഇപ്പൊ കിഡ്സ് photography ഇതൊക്കെയുണ്ട്. അതിലൊക്കെ നമ്മൾ എടുക്കുക, അത് കഴിഞ്ഞ് ഫോട്ടോഷോപ്പിലിട്ട് ചെയ്യാം. ഇവിടെ ഒന്നും നടക്കത്തില്ല, ആ ഒരു പരിപാടിയേ നടക്കത്തില്ല.
ആഗ്രഹിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ ആ ഒരു ആഗ്രഹിക്കുന്ന ആ ഒരു പ്രൊഫഷനിലേക്ക് എത്തിച്ചേരുകയും അവിടെ ഒരു പീക്ക് ലെവലിൽ എത്താനും അതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഒത്തിരി സംരംഭങ്ങൾക്ക് തുടക്കമിടുകയും അതിലും വിജയം കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് Shyjathampi. അപ്പോ ഇത്രയും നേരം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളതും മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആവുമെന്ന് വിചാരിക്കുന്നതുമായ ഒത്തിരി കാര്യങ്ങൾ പങ്കുവച്ചു. അപ്പൊ ഇത്രയും നേരം ഞങ്ങൾക്ക് അനുവദിച്ചു തന്നതിന് വളരെയേറെ നന്ദി.